ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊന്നഗർ കോളനിയിൽ സംരക്ഷണ ഭിത്തിയും വീടിന്റെ ഒരു വശവും പൂർണ്ണമായും ഇടിഞ്ഞ് അപകടം. അപകട സാധ്യത മുന്നിൽ കണ്ട് വീട്ടിൽ താമസക്കാരായ തങ്കരാജ് ലക്ഷ്മി ദമ്പതികൾ മറ്റൊരു വീട്ടിൽ അഭയം പ്രാപിച്ചിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വീട് അപകടാവസ്ഥയിലായിട്ട് അധികൃതർ തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നും പരാതി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മേന്മയുള്ള മരുന്നുകൾ ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തണലുണ്ട്, തളരില്ല. Generic Aadhaar medicals, Vandiperiyar.
കാലവർഷക്കെടുതിയിൽ വണ്ടിപ്പെരിയാറിൽ വീണ്ടും വീടിടിഞ്ഞ അപകടം. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊന്നഗർ കോളനിയിൽ താമസക്കാരായ തങ്കരാജ് ലക്ഷ്മി ദമ്പതികൾ താമസിച്ചിരുന്ന വീടിന്റെ സംരക്ഷണ ഭിത്തിയും വീടിന്റെ ഒരു ഭാഗവുമാണ് ഇടിഞ്ഞ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകട സാധ്യത കണക്കിലെടുത്ത് ഇവർ മറ്റൊരു വീട്ടിൽ അഭയം പ്രാപിച്ചിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയും ഇതോടൊപ്പം വീടിന്റെ ഒരു ഭാഗവും ഏതു നിമിഷവും നിലംപൊത്താറായ രീതിയിലുമായിരുന്നു നിലനിന്നിരുന്നത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ നാല് ദിവസമായി അപകട സാധ്യത നിലനിന്നിട്ടും അധികൃതർ പരിശോധന നടത്തിയെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നും തങ്കരാജ് ലക്ഷ്മി ദമ്പതികൾ അറിയിച്ചു.
വീട് ഇടിഞ്ഞിട്ടിപ്പോൾ നാല് ദിവസമായി. അപ്പോൾ പഞ്ചായത്തിലിപ്പോൾ മെമ്പറുടെ അന്ന് പറഞ്ഞിട്ട് ടീച്ചർ വന്നിട്ട് കണ്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല. അപ്പോൾ അവരുടെ ബാത്റൂമും ഇടിഞ്ഞ്, നമ്മുടെ കട്ട കല്ലുകെട്ട് ഇടിഞ്ഞത് കാരണം അവരുടെ ബാത്റൂമും പോയി. അവരൊന്നും ഒന്നും പറഞ്ഞില്ല. എന്നെ എടുക്കാൻ ഇപ്പോൾ കിടക്കാൻ കൂടെ സ്ഥലമില്ല.
വീട്ടിലാരെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് ഇവരുടെ തൊട്ടടുത്ത താമസക്കാരായ രാജമ്മയുടെ ബാത്റൂമിന്റെ ഒരു ഭാഗവും ഇടിഞ്ഞു പോയിട്ടുമുണ്ട്. അവശേഷിക്കുന്ന ഭാഗം കൂടി ഇടിഞ്ഞു വീണ് താഴെ താമസക്കാരായവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാവുന്ന അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്. വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതിലൂടെ തങ്ങളുടെ അവസ്ഥയിൽ അധികൃതരുടെ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. News bureau, Vandiperiyar.